എന്റെ ചുമലിലെ ചുമടിനും നന്ദി, എന്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും.
കവയിത്രിയായും പാരിസ്ഥിതിക സാമൂഹിക പ്രവർത്തകയായും നിറഞ്ഞു നിൽക്കുന്ന സുഗതകുമാരിയുടെ ജീവിതത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടാണ് സുരേഷ് മണിമല പവിഴമല്ലി ഒരുക്കുന്നത്. സുഗതകുമാരിയുടെ പട്ടുപാവാട എന്ന കവിതയും അഭയ എന്ന പുനരധിവാസ കേന്ദ്രവുമാണ് സിനിമയ്ക്ക് ആധാരം. ചിത്രത്തിൽ ആശാ ശരത്തിന്റെ കഥാപാത്രത്തിന്റെ പേര് പാർവതി ടീച്ചർ എന്നാണ്. ആശാ ശരത്തിനു പുറമെ രണ്ട് കുട്ടികളും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തും. രണ്ടായിരത്തി പതിനാലിൽ തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട് സംവിധായകൻ സുഗതകുമാരി ടീച്ചറിൽ നിന്ന് അനുമതി വാങ്ങിയിരുന്നു. തിരക്കഥയും കവയിത്രിക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് ചിത്രീകരണം ഏപ്രിലിൽ തുടങ്ങും. എറണാകുളമാണ് പ്രധാന ലൊക്കേഷൻ. മധു അമ്പാട്ടാണ് ഛായാഗ്രഹണം. സുഗതകുമാരി ടീച്ചറുടെ പവിഴമല്ലി, നന്ദി എന്നീ കവിതകളും മകൾ ലക്ഷ്മി എഴുതിയ ഗാനങ്ങളും ചിത്രത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കെ എസ് ചിത്രയാണ് ഗാനങ്ങൾ ആലപിക്കുന്നത്. സംഗീത സംവിധാനവും സുരേഷ് മണിമലയാണ്. പുനർജനി, പാട്ടിന്റെ പാലാഴി തുടങ്ങിയ ചിത്രങ്ങൾക്ക് ഈണം നൽകിയ സുരേഷ് മണിമലയുടെ ആദ്യ സംവിധാന സംരംഭമാണിത്. We here you India എന്നീ സന്നദ്ധ സംഘടനയും പുലരി ക്രിയേഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, MediaOne.